ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കണേ. ഞാനപ്പോൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇരുന്ന് ഫോൺ നോക്കിയിട്ടിരിക്കുമ്പോഴാണ് ഇക്ക പറഞ്ഞത് നമുക്കൊന്ന് പുറത്ത് പോയാലോ, കുറച്ച് മൂടാപ്പൊക്കെ ഉണ്ടല്ലോ, നമുക്കൊന്ന് റൗണ്ട് അടിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടാ. അപ്പോൾ ഞാനാണെങ്കിൽ എപ്പോഴാണ് വിളിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വേഗം രാത്രിക്കുള്ള മീൻകറിയൊക്കെ വെച്ച് പിന്നെ കുറച്ച് തുണികളൊക്കെ മടക്കാനുണ്ടായിരുന്നു, അതൊക്കെ മടക്കിയെടുക്കട്ടാ. അതൊക്കെ മടക്കി ഷെൽഫിൽ അടുക്കി അടുക്കി വെച്ച് പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ കഴുകിയത് എടുത്ത് വെക്കാൻ. അപ്പോൾ ഞാനതെന്താ വേഗം അതൊക്കെ എടുത്ത് വെച്ച് എല്ലാം സെറ്റാക്കി ക്ലീനാക്കി വെച്ചിട്ട് പോയി നമുക്ക് വന്നാൽ ഫുഡ് കഴിക്കുക, കിടക്കുക. അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെ സുഖമായിരിക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ വേഗം പാത്രമൊക്കെ എടുത്ത് വെച്ച ശേഷം വേഗം പോയി കട്ടിലൊക്കെ വിരിച്ച് സെറ്റാക്കി പറഞ്ഞ്. അപ്പോൾ അതും അവിടുന്ന് ഇങ്ങനെ ചവിട്ടി ഇതാക്കണിട്ട് ഞാൻ വിരിക്കും തോറും അവൻ ചവിട്ടിയും കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെയൊക്കെ സോപ്പിട്ട് അവനെ ഇങ്ങനെ കൊണ്ടുപോവുക അങ്ങനെ കൊണ്ടുപോകുക എന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി ഞാൻ വേഗം വിരിച്ചിട്ടാണ്. പിന്നെ ഞാൻ ഇക്കാന്റെ കണ്ണാടി അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അവനെ ഇങ്ങനെ കാണിച്ചു, അപ്പോൾ പട്ടി ഷോ കാണിക്കായിരുന്നു കേട്ടോ, അത് അത് വിളിച്ചിട്ട്. അപ്പോൾ അവന് പേടേന്ന്. അപ്പോൾ പിന്നെ ഞാൻ പോയി വേഗം പോയി മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷ് ആയി വെച്ചപ്പോൾ 4 മണി ആയിട്ടുണ്ടായിരുന്നു. വേഗം മുഖമൊക്കെ കഴുകി ക്രീമൊക്കെ തേച്ച് ഐലൈനറൊക്കെ ഇട്ട്, എന്റെ ഐലൈനർ ഇടുന്നത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു ഫുൾ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ, ഐലൈനർ എങ്ങനെ ഇടുന്നത് കറക്റ്റായി വരുന്നല്ലോ എന്നൊക്കെ. അത് കുറേ കാലമായി ഇട്ടിട്ട് ഞാൻ എക്സ്പീരിയൻസ് ആയതാട്ടാ. പിന്നെ ഞാൻ പോയി വേഗം ഡ്രസ്സ് മാറ്റാൻ വിചാരിച്ചു. ഈ ഡ്രസ്സൊക്കെ ഞാൻ കുറേ ആയിട്ടിട്ടിട്ട്, കാരണം തടി വെച്ചുകൊണ്ട് കൊള്ളണില്ല. അപ്പം ഞാൻ ഇടാണ്ട് ഇടാണ്ട് വെച്ചിരിക്കുന്നു. പിന്നെ കുറച്ച് അഴിച്ചു വിടാൻ കണ്ടപ്പോൾ ഞാൻ വേഗം അഴിച്ചു വിട്ടു, എന്തിനാ എടുത്ത് വെച്ച് കളയണ പറഞ്ഞിട്ട്. പിന്നെ വേഗം ഞാൻ ഡ്രസ്സൊക്കെ മാറ്റുമ്പോഴത്തേന് ഇക്ക വന്ന് കൈയും കാലൊക്കെ കഴുകിയിട്ടാണ് ഇക്കാക്ക് ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്ത് ഞാൻ ഇക്ക കണ്ണാടി മുമ്പിൽ ഇരിക്കുന്ന പട്ടി ഷോട്ടിങ് കാണുന്നത്. പിന്നെ എപ്പോഴും ഇറങ്ങാൻ നേരത്ത് ഇറങ്ങി വാതിലടച്ച ശേഷം ഓർമ്മ ഗ്യാസ് ഓഫാക്കി വന്നു. വീണ്ടും വന്ന് ഗ്യാസ് ഓഫാക്കി വാതിലൊക്കെ അടച്ച് ഗേറ്റൊക്കെ അടച്ച് ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടാ. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye friends.